ഹലോ ഫ്രണ്ട്സ്, മാങ്കാവ് പുതിയൊരു മിഠായിത്തെരുവ് വന്നിട്ടുണ്ട്. ഒരു വലിയൊരു ഷോപ്പാട്ടോ. മിഠായിത്തെരുവിൽ കിട്ടുന്ന അതേ ക്വാളിറ്റിയും അതേ ഏകദേശം അതേ പ്രൈസ്, അതിനെക്കാട്ടിലും കുറവാട്ടോ. അവിടത്തെക്കാട്ടിലും കുറവിൽ ഒരു പുതിയൊരു ഷോപ്പാണ് മിഠായിത്തെരുവ് എന്ന് തന്നെയാണ് ഷോപ്പിൻ്റെ പേര്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും സെയിലും ഒരുപാട് ബ്ലാങ്കറ്റ്, നമ്മുടെ ലേഡീസ് ഐറ്റംസ് കണ്ണ് തള്ളി പോകുന്ന ഐറ്റംസും ജെൻസിന് വേണ്ടിയിട്ടുള്ള ടീഷർട്ട്സ്, ബ്ലാങ്കറ്റ്, പ്ലാസ്റ്റിക് ഐറ്റംസ്, ഇനി ഇല്ലാത്തൊന്നുമില്ല കേട്ടോ. ഇത് ഈ കാണുന്ന ഫ്രണ്ടേജ് അല്ല, ഉള്ളിലേക്ക് പോകും തോറും വളരെ സൂപ്പറായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി നോക്കി തന്നെ കാണാൻ പറ്റും. പലോസ പാൻറ്റ്, പലാസ പാൻറ്റ് ഒരു അടുക്ക് ഇങ്ങനെ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഡ്രസ്സായിക്കോട്ടെ, ടീഷർട്ട്, ടീഷർട്ട് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അത്രയും എമ്മാതിരി വലിയ ഒരു ഉള്ളിലേക്ക് ഒരു ഗോഡൗൺ പോലെ അവർ ചെയ്തിരിക്കുന്നത്. എത്ര ഒരു കുന്ന് കൂട്ടിയിട്ടിരിക്കട്ടോ. ഒരുപാട് ഐറ്റംസ്, അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കണം. കണ്ടോ, ടീഷർട്ടിൻ്റെ വെച്ചിരിക്കുന്നത് മൂന്ന് റാക്കാട്ടോ. മൂന്ന് റാക്കിൽ ഏകദേശം ഒരു ഒരു അയ്യായിരം ടീഷർട്ട്സെങ്കിലും ഇവിടെ ഉണ്ടാവും. അത്രയും ടീഷർട്ട്സാണ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നോക്കിക്കോളൂ. എല്ലാം ബ്രാൻഡഡ് ആട്ടോ, നല്ല ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. കോട്ടൺ മെറ്റീരിയൽസാണ്. കണ്ടോ, ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ടീഷർട്ട്സ് ആട്ടോ. ഇപ്പോൾ ഒന്നാമത് ചൂടാണല്ലോ, ഈ ചൂട് സമയത്ത് നമുക്ക് ടീഷർട്ട്സ് യൂസ് ചെയ്യാനായിരിക്കും നല്ലത്. നോക്കി എൻ്റെ അമ്മോ എത്ര വെച്ചിരിക്കുന്നു. ഇനി അടുക്കിക്കൊണ്ടിരിക്കട്ടോ, താഴെ വെച്ചിട്ടുണ്ട്. കൊണ്ട് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റി സാധനങ്ങൾ, നല്ല ബ്രാൻഡഡിൻ്റെ കേട്ടോ. ഒക്കെ ബാംഗ്ലൂർ ഐറ്റംസാണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, എൻ്റെ അമ്മോ ഇഷ്ടം പോലെ താഴെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒതുക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ നോക്കിയേ, ഇഷ്ടം പോലെ. അപ്പോൾ ഇത് വരുന്നത് മാങ്കാവാണ്. മാങ്കാവ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും, റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ റൗണ്ട് നെക്കിൽ ഇഷ്ടംപോലെ ടീഷർട്ട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജഗ്ഗിങ്സും പലാസോ അങ്ങനെ ഒരുപാട് ഐറ്റംസ്. നോക്കിയാൽ എൻ്റെ പൊന്ന് വെറൈറ്റി കളേഴ്സിലാട്ടോ. എല്ലാം നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അങ്ങനെ താ നല്ല ഒരു എന്താ പറയുക, നമുക്ക് പ്രൈസ് നമുക്ക് നോക്കുകയെന്ന് വെച്ചാൽ വളരെ കുറവാട്ടോ, ഭയങ്കര കുറവിലാണ്. പിന്നെ അതുകൂടാണ്ട് ഏറ്റവും ടോപ്പ് പറഞ്ഞ മേളിൽ കയറി പോകുമ്പോൾ ടോപ്സ് വെച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ ടോപ്പ്, നല്ല കോട്ടൺ ടോപ്പാട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നെട്ടിപ്പോവാം, അത്രയും അടിപൊളി ടോപ്സ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഈ കാണുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പതോ അങ്ങനെ എന്തോ ഒരു റേറ്റേ ഉള്ളൂ. ഇതപ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. വൺ നയൻറ്റി നയനിലും ഉണ്ട്. ഇതൊക്കെ കുറച്ച് നല്ല ബ്രാൻഡഡ് ഐറ്റംസ്. ഫൈവ് നയൻറ്റി നയനിൽ ജീൻസ് പാൻസ് ആട്ടോ. ഇഷ്ടംപോലെ കളേഴ്സും വെറൈറ്റിയും പല സൈസുകളും എല്ലാ സൈസും അവൈലബിൾ ആണ്. നോക്കിയേ, ഈ ടോപ്പൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലോ. ത്രീ ഫിഫ്റ്റിയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞത് ഇതാ കേട്ടോ, ഈ കോ കോട്ടൺ മെറ്റീരിയൽസാണ്, നല്ലതാണ്. One ninety nine one ninety നയനിൽ cotton മെറ്റീരിയൽസിൽ ടോപ്പാട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വൺ ഫോർട്ടി നയനിൽ വരുന്ന ടോപ്പാണ്. വൺ ഫോർട്ടി നയനിലൊരു ടോപ്പ് നമുക്ക് എടുത്ത് തുന്നാനും കൂടെ പറ്റില്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്യാനും കൂടെ പറ്റില്ല, കാരണം അത്രയും പ്രൈസ് വരും.
ഇവിടെ ഈ ഒരു പ്രൈസിലാണ് ഇവരെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് നല്ല വിലക്കുറവുണ്ട് കേട്ടോ. Forty nine one forty nine നോക്കിയാൽ നല്ല ക്ലോത്താണ്, സൂപ്പർ ക്ലോത്താണ്. നമുക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ വൺ ഫോർ നയൻ ഡബിൾ നയനിന് നല്ല ജഗ്ഗിങ്സ് ഉണ്ട്. പിന്നെ വരുന്ന വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു ഹാഫ് ടോപ്സും പോലത്തെ വന്നിട്ട് പ്രിൻറ്റഡ് ഐറ്റംസ് ഉള്ള ടോപ്സും ലോങ് ലെങ്ത് ടോപ്സൊക്കെ വരുന്നുണ്ട്. ഇതാ ഇത് ഈ ടോപ്സൊക്കെ നോക്കിയാൽ നല്ല ടോപ്പാട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന സമയത്ത് ഈ വഴിക്ക് പോകുമ്പോൾ ആളുകളൊന്ന് കയറി നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചാൽ മതി. ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കും. നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് നോക്കിയാൽ നല്ല കളക്ഷൻ അല്ലേ? വൺ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെയാണ് ആ കണ്ടത്. നോക്കിയേ, ഇഷ്ടംപോലെ നല്ല കളേഴ്സ് ആട്ടോ. ഒരുപാട് നല്ല സൂപ്പർ വെറൈറ്റീസ് ഉണ്ട്. ക്ലോത്ത് ആയിക്കോട്ടെ നല്ല ക്ലോത്ത് ആട്ടോ. അതായത് ഈ ഞാൻ പിടിച്ചിരിക്കുന്ന ഈ ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്, നല്ല ഡിസൈനുമാണ്. ക്രോപ്പ് ടോപ്സ് ഉണ്ട്, പിന്നെ ഫുൾ ടോപ്സ് ഉണ്ട്, പിന്നെ മെറ്റീരിയൽ ഉണ്ട്, എല്ലാം ഉണ്ട്. മേളിൽ ഇവരുടെ സാരി ഐറ്റംസൊക്കെ ഉണ്ട്. അതാ ഇത് വരുന്നത് ലോങ് ലെങ്ത് ടോപ്സാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഫോർ ഹൺഡ്രഡ് ഫോർ തേർട്ടി അങ്ങനെയൊക്കെ വരുന്നത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇതാ കാണിച്ചത്. നല്ലൊരു ഡിസൈനാണ്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും. പിന്നെ വരുന്നത് ഈ ഇവിടെ വെച്ചിരിക്കുന്ന നല്ല അടിപൊളി ഇതുപോലത്തെ പുതിയ ട്രെൻഡിങ് ഐറ്റം തോന്നുന്നു കേട്ടോ. ഇത് വന്നിട്ട് നെറ്റ് പോലത്തെ ഒരു, അതിൻ്റെ ഉള്ളിൽ വേറൊരു ക്ലോത്തും ഉണ്ട്. നോക്കിയേ, നല്ല കളേഴ്സ് കേട്ടോ, കളർഫുള്ളായിട്ടാണ് ശരിക്കും അവർ വെച്ചിരിക്കുന്നത്. നല്ല ഓരോന്നും ഓരോന്നും ഓരോ വെറൈറ്റി കളേഴ്സാണ്. ഇതിപ്പോൾ ഒരുപാട് ആളുകൾ ഇടുന്നുണ്ട് കണ്ടോ. പ്രിൻ്റഡാണ് വരുന്നത്. അത് വന്നിട്ട് നൈസ് നെറ്റാട്ടോ, നൈസായിട്ടുള്ള നെറ്റാണ്. ഉള്ളിൽ വേറൊരു ക്ലോത്തും കൊടുത്തിട്ടുണ്ട്. ചിലതിൽ കൊടുത്തിട്ടുണ്ട്, ചിലതിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ട് വേണം മേലെ ഇടാനായിരിക്കാം. പക്ഷെ അടിപൊളി സംഭവം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികളുടെ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ സൈഡിൽ വേറെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. കുട്ടികളുടെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ടോപ്സാണ് ഇവിടെ ഏറ്റവും പോകുന്നത്. ലേഡീസിൻ്റെ ടോപ്സാണ് ഇഷ്ടം പോലെ. ഫുൾ താഴെ മൊത്തം ഈ ഇവിടെ കളക്ഷൻസ് മൊത്തം ലേഡീസിൻ്റെ ടോപ്സാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ലേഡീസിൻ്റെ ബനിയൻസ് ഉണ്ട്, ടീഷർട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹാഫ് ഹാഫ് ടോപ്സ് വരുന്നുണ്ട്, പാൻസ്, ജഗ്ഗിങ്സ്, ലെഗിങ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ടീഷർട്ട്സൊക്കെ ഇഷ്ടം പോലെ. പിന്നെ വരുന്ന ഉള്ളിൽ അപ്പുറ സൈഡാണിത്. ഈ മഫ്താൻ നമ്മൾ ഈ മുസ്ലിംസൊക്കെ തലയിൽ കെട്ടുന്ന ആ ഒരു ടൈപ്സുള്ള ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന വെറൈറ്റി കുറച്ച് ഡിസൈൻസ് ആയിട്ടുള്ള ടോപ്സ്, ഷർട്ട് മോഡലുള്ളതൊക്കെ ഹാഫ് ടോപ്സൊക്കെ വരുന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഷാൾസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കളേഴ്സായിട്ട് നല്ല ഷാളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ടീഷർട്ട്സ് ആട്ടോ. ഗേൾസിനുള്ളതാണ് ഇതൊക്കെ, എല്ലാം ഗേൾസിൻ്റെയാണ്. പിന്നെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ വേറൊരു ഷോപ്പുണ്ട്. നല്ല വലിയൊരു ഷോപ്പാട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, വലിയൊരു ഷോപ്പാണ്. ഇതൊക്കെ ഫുൾ നൈറ്റി കേട്ടോ. നോക്കിയാൽ നൈറ്റീസിൻ്റെ കളേഴ്സ് നോക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ. നല്ല സാധനമാണ്. ടു ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ ഉള്ളൂ കണ്ടോ.
പിന്നെ മേളിൽ വരുന്ന ഇവർ സാരി ഐറ്റംസാണ്. നല്ല വലിയൊരു ഷോറൂം തന്നെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നല്ല സെറ്റപ്പിലാട്ടോ ചെയ്തിരിക്കുന്നത് എന്തായാലും. പിന്നെ നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ഐറ്റംസ്. പിന്നെ ഇവിടെ വരുന്നത് പർദ്ദ കേട്ടോ. പർദ്ദ വന്നിട്ട് നല്ല ലോങ് ലെങ്ത് പർദ്ദകളുണ്ട്. വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും ഒക്കെ പറ്റുന്ന ഒരു ഇതാണ് കണ്ടോ. നല്ല കളർഫുള്ളാണ് എല്ലാം. പിന്നെ ഇവിടെ വരുന്നത് കുട്ടികളുടെ ഐറ്റംസൊക്കെയാണ്. ഇഷ്ടംപോലെ ഐറ്റംസ് കേട്ടോ കുട്ടികളുടെ. നോക്കി എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. മക്കൾക്കൊക്കെ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ. വെറൈറ്റി ആയിട്ടോ കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസാണ് എന്തായാലും. അടിപൊളി കളക്ഷൻസാണ്. ഇതൊക്കെ നോക്കിയാൽ നല്ല യെല്ലോ, പിങ്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെയാണ് ഇടാൻ ഇഷ്ടം. കാരണം ജീൻസിൽ ഈ ജീൻസിൽ സ്റ്റിച്ച് ചെയ്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. മക്കൾക്ക് വേണ്ട ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വിഷുവിന് പ്രമാണിച്ച് ഇവിടെ പോവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ എടുക്കാനും പറ്റും. അവർ തൊട്ടടുത്ത് തന്നെ ഒരു കുറച്ച് പെർഫ്യൂംസിൻ്റെ ഒരു ഷോപ്പ് പോലെ ഉള്ളിലുണ്ട്. ഈ കാണുന്ന പെർഫ്യൂംസാണ് ഇപ്പുറത്തെ സൈഡിൽ. അങ്ങനെ അതുമുണ്ട്. എല്ലാം എല്ലാം ഒരു അടങ്ങിയ ഒരു ഷോപ്പാണ്. കുട്ടികളുടെ ഫ്രോക്ക് നോക്കുക, നല്ല രസമുണ്ട് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ തന്നെ നല്ല സ്റ്റിച്ചിങ് ആയിട്ടുള്ള കുട്ടികളുടെ കേട്ടോ. അതൊക്കെ എന്ത് ഭംഗിയല്ലേ ശരിക്കും പറഞ്ഞാൽ. ചില സ്ഥലത്ത് പോയി നമ്മൾ നോക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ടുള്ള സംഭവം കാണുമ്പോൾ ചില ആൾക്കാർ അവിടെ പോയിട്ട് ഇതെടുക്കും. ഇവിടെ പെർഫ്യൂമാണ് വെച്ചിരിക്കുന്നത്. ഇതിന് കോസ്റ്റൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് പെർഫ്യൂംസ് അവിടെ വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തൊക്കെ തരും നമുക്ക്. അങ്ങനെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ കടയിൽ പോയി ഒന്ന് നോക്കൂ എന്തായാലും. Okay, thank you friends, bye bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.